പലരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, തനിനാട എന്തുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെ ഒരു പെസിമിസ്റ്റിക് ആയിട്ടിരിക്കുന്നത്? താങ്കൾ എപ്പോഴും നെഗറ്റീവാണല്ലോ. എന്തുകൊണ്ട് നമ്മുടെ സഭയെ പറ്റിയോ നമ്മുടെ മെത്രന്മാരെ പറ്റിയോ നമ്മുടെ വൈദിക ഗണത്തെ പറ്റിയോ നല്ലതൊന്നും എന്തുകൊണ്ട് പറയുന്നില്ല? എപ്പോഴും നെഗറ്റീവ്, നല്ലതൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ, എന്താണ് അങ്ങനെ എന്ന് പലരും ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും എനിക്കത് മനസ്സിലാക്കാം. ഞാൻ സാധാരണ നല്ല കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്, ഞാനെപ്പോഴും കുറ്റം പറച്ചിലാണ്, നെഗറ്റീവാണ് ഞാൻ. ഞാൻ നന്മകൾ, നല്ല കാര്യങ്ങൾ ഞാൻ ഒത്തിരി പരാമർശിക്കുന്നില്ല. ചീത്ത കാര്യങ്ങളാണ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ വിമർശനത്തിൻ്റെ കാര്യത്തിൽ വളരെ മുമ്പിലാണ്. അത് ഞാൻ ഏറ്റു പറയുന്നത്, എനിക്കറിയാവുന്നൊരു സംഗതിയാണ്. എനിക്കതിനൊരു ഉത്തരമുണ്ട്. നമ്മുടെ സഭ ചെയ്യുന്ന നല്ല കാര്യങ്ങളും നമ്മുടെ സഭ ചെയ്യുന്ന തെറ്റായ കാര്യങ്ങൾ നല്ലതായിട്ട് വ്യാഖ്യാനിച്ച് പറയാനും നമുക്ക് ഷെക്കിന ടി വി ഉണ്ട്, ഗുഡ്നസ് ടി വി ഉണ്ട്, ഷാലോം ടി വി ഉണ്ട്, അങ്ങനെയുള്ള വലിയ വലിയ മാധ്യമ വൻ ശക്തികളുണ്ട്. പക്ഷേ നെഗറ്റീവായിട്ടുള്ള, അതായത് നമ്മുടെ പുണ്യവന്മാരെ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും തന്നെ പുണ്യവന്മാരുടെ സെലക്ഷൻ നടക്കുമ്പോൾ തന്നെ അതിനകത്ത് ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന് പറയുന്ന ഒരാളുണ്ട്. കാരണം ആ പുണ്യവാനാകാൻ പോകുന്ന ആളുടെ നെഗറ്റീവ്, അവർ ചെയ്തിരിക്കുന്ന തെറ്റുകൾ, അവരുടെ കുറവുകൾ ചൂണ്ടിക്കാണ കാണിക്കാനായിട്ട് ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞ ഒരു വൈദികനോ അല്ലെങ്കിൽ ഒരു ബിഷപ്പോ ഉണ്ടാകും. എന്ന് പറഞ്ഞ പോലെ സഭയുടെ നല്ല കാര്യങ്ങൾ മാത്രം വിശ്വാസികൾ അറിഞ്ഞാൽ പോരല്ലോ, നമ്മുടെ സഭയുടെ പുഴുക്കുത്തുകളും അതിൻ്റെ കുറവുകളും കൂടി ജനങ്ങൾ അറിയണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഈ തെറ്റും കുറ്റവും വിമർശനവും നടത്തുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എനിക്ക് ഈ പാത ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണമെന്നില്ല, എനിക്ക് നല്ല കാര്യങ്ങൾ പറയണമെന്നുണ്ട്. പക്ഷേ എനിക്കതിന് സാധിക്കുന്നില്ല. എനിക്ക് ഓരോ സംഗതികൾ കാണുമ്പോഴത്തേക്കും എനിക്ക് വിമർശിക്കാതിരിക്കാനായിട്ട് പറ്റുന്നില്ല. ഇപ്പോൾ തന്നെ ഉദാഹരണം ഞാൻ ഈ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ പാറയിൽ പള്ളിയിലെ കാര്യമാണ് ഞാനീ പറയുന്നത്. പാറയിൽ പള്ളിയിൽ പത്ത് മുപ്പത്തിയാറ് കോടി രൂപ മുടക്കി അവരൊരു പള്ളി പണിതു. വളരെ മനോഹരമായിട്ടുള്ളൊരു പഴയ പള്ളിയായിരുന്നു അത്. വളരെ ആഢ്യത്വം നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ഒരു പള്ളിയായിരുന്നു അത്. ഇപ്പോൾ ആ പള്ളി പൊളിച്ചു കളഞ്ഞ് പുതിയ ഒരു പള്ളി പണിതു. ആ മുപ്പത്താറ് കോടി എന്നും പറഞ്ഞിട്ട് ഇനി ആറ് കോടിയുടെ കൂടി പണി ബാക്കി കിടപ്പുണ്ട്. അത് അവർക്ക് പൂർത്തീകരിക്കാനായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത്ര വർഷങ്ങളായിട്ട് അവർ തെണ്ടി കിടക്കുകയാണ്, പൈസയ്ക്ക് വേണ്ടിയിട്ട് തെണ്ടി കിടക്കുകയാണ്. അപ്പോൾ വരാൽത്തോമ പറഞ്ഞെന്നാണ് പറയുന്നത്, ഇനി പൈസ ചോദിച്ചുകൊണ്ട് ജനങ്ങളുടെ അടുത്ത് ചെന്നാൽ കീഴ്ത്തടിക്ക് തട്ട് കിട്ടും, അതുകൊണ്ട് ഉള്ളതൊക്കെ വെച്ച് തട്ടിക്കൂട്ടി പണി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് വരാൽ പറഞ്ഞു എന്നാണ് ഞാൻ കേൾക്കുന്നത്. നോ അപ്പോൾ ഈ അപ്പോൾ ഈ ഈ പള്ളിയുടെ പണി നിർമ്മാണം ഇതുവരെ വെച്ച് കണ്ടിട്ട് എനിക്ക് ചില അഭിപ്രായങ്ങൾ പറയാനുണ്ട്. ദേ ഇത് എന്താണ് ഈ കാണിച്ചു വച്ചിരിക്കുന്നത്? എന്താണ് ഈ കാണിച്ചു വച്ചിരിക്കുന്നത്? ചെറുതും വലുതുമായിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ടവറുകളുണ്ട് പള്ളിക്ക്. അപ്പം ഞാൻ നോക്കിയിട്ട് ഇതൊരു കപ്പലിൻ്റെ ഇതൊരു കപ്പലിൻ്റെ പൈലറ്റ് ഹൗസ് പോലെ തോന്നുന്നുണ്ട്. അറിയാലോ, ക്യാപ്റ്റൻ you know ക്യാപ്റ്റൻസിനൊക്കെ ഇങ്ങനെ നോക്കാൻ ഉള്ള സ്ഥലം, പൈലറ്റ് ഹൗസ് കപ്പലിൻ്റെ. അല്ലെങ്കിൽ പിന്നെ എനിക്ക് തോന്നുന്നത് ഈ ജയിലിലെയൊക്കെ സെക്യൂരിറ്റി വാച്ച് ടവർ.
സെക്യൂരിറ്റി വാച്ച് ടവർ പോലെ തോന്നുന്നുണ്ട്. കാരണം അമേരിക്കയിലൊക്കെ അതുപോലെ വലിയ വലിയ ജയിലുകളിലൊക്കെ ജയിലിൻ്റെ നാല് ഭാഗത്തും ഈ സെക്യൂരിറ്റി വാച്ച് ടവർ ഉണ്ടാവും. അതിൽ നിങ്ങൾ നോക്കാം, ജയിൽ പുള്ളികളെ വീക്ഷിക്കാനും ജയിൽ പുള്ളികളെ വീക്ഷിക്കാനും അവരെ കൺട്രോൾ ചെയ്യാനുമായിട്ടുള്ള സംവിധാനം വാച്ച് ടവർ അതുപോലെ ഇരിപ്പുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൂന്നും മൂന്നും സെയിം ഇതായിട്ടാണ് ഇരിക്കുന്നത്. നാ ഇനി അതിൻ്റെ മുകളിൽ കുത്തി വെച്ചിരിക്കുന്ന നടുക്കലത്തെ വലിയ ടവറിൻ്റെ മുകളിലിരിക്കുന്ന രണ്ട് കുരിശ് എനിക്ക് മനസ്സിലാക്കാൻ കൽദായ ക്ലാവർ കുരിശാണ്. പക്ഷേ ഈ രണ്ട് കുരിശിൽ രണ്ട് ഭാഗത്തും ഇരിക്കുന്ന കൊച്ചു ബേബി ടവറുകളിൽ ഇരിക്കുന്നത് എന്നാ മാങ്ങാത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല. ആ യെല്ലോ കളറിൽ യെല്ലോ കളറിൽ എനിക്ക് ഇരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. നൗ എൻ്റെ നോട്ടത്തിൽ എൻ്റെ നോട്ടത്തിൽ അത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഒരു ഈ ഗേറ്റിലൊക്കെ ഈ ക്രാസിയായിട്ട് വയ്ക്കുകയല്ലേ, ഗേറ്റിലൊക്കെ ഗേറ്റിൽ ഇങ്ങനെ നിരത്തി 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 ഈ ക്രാസിയിൽ, അല്ലെങ്കിൽ സ്റ്റെയർ കേസിൽ ഇങ്ങനെ ക്രാസികൾ ഇടുകയല്ലേ, അല്ലെങ്കിൽ വിൻഡോ ജനലയിൽ ക്രാസികൾ ഇടുകയല്ലേ, അങ്ങനെ ഒരു ക്രാസിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് ക്ലാവർ കുരിശാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ക്ലാവർ കുരിശിൻ്റെ ഒരു വകഭേദമാകാം, ക്ലാവർ കുരിശിൻ്റെ ഒരു വകഭേദമാകാം. പക്ഷേ ഇതിൻ്റെ അകത്ത് ശൂലം അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ മൂലയ്ക്ക് നിന്ന് ഈ എതളുകൾ വന്ന് കൂടുന്നിടത്ത് ഇങ്ങനെ രണ്ട് നാല് വശത്ത് നാല് ശൂലങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നെട്ടനെ രണ്ടറ്റത്തുള്ളൊരു ശൂലം കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇവർ കാണിച്ചു വെച്ചേക്കുന്നത്? ദൈവം തമ്പുരാൻ, നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ കൽദായ നിങ്ങൾക്ക് എന്തെങ്കിലും, എനിക്ക് പരിചയമുള്ള പല കൽദായ സുഹൃത്തുക്കളും ഉണ്ടല്ലോ, ദൈവത്തെയോർത്തൊന്ന് എനിക്ക് ഒന്ന് വിശദീകരിച്ച് താ ഇതെന്താണെന്ന്. കാരണം എനിക്ക് മനസ്സിലാകുന്നില്ല, എനിക്ക് നല്ല ഇത് കാണുന്ന ആർക്കും മനസ്സിലാകുന്നില്ല ഇതെന്താണ് ഇവർ കാണിച്ചു വെച്ചേക്കണതെന്ന്. റിയലി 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 ഈ കർത്താവിനൊക്കെ ഇതിൻ്റെ അകത്ത് ഈ ഈ കുരിശയിൽ തൂക്കിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഈ ക്ലാവർ കുരിശെ തന്നെ കർത്താവിനെ എങ്ങനെ തൂക്കും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ക്ലാവർ തൂക്ക് കുരിശിലിങ്ങനെ കർത്താവിനെ തൂക്കി കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ തിരിച്ചു പിരിക്കേണ്ടി വരും. കർത്താവിൻ്റെ കൈ ഇങ്ങനെ തിരിച്ചു പിടിച്ച് ഇങ്ങനെ ക്ലാവർ ജീവിതത്തിൽ ഇങ്ങനെയാകണം. എനിക്കറിയാൻ പാടില്ല എന്തൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെയുള്ള കുരിശിൽ എനിക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇതിങ്ങനെ പോയിട്ട് ഈ ക്ലാവർ വട്ടത്തിലാക്കണ എങ്ങനെയാണെന്ന് ദൈവം തമ്പുരാൻ എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഞാനിങ്ങനെ ചോദിക്കുന്നത്. പക്ഷേ ഇത് റിഡിക്കുലസ് ആണ്. ഇത് രൂപഭാവന ചെയ്തവൻ്റെ, കൽപ്പന ചെയ്തവൻ്റെ തലച്ചോറ് ശരിക്കും ഉപ്പിലിട്ട് വെക്കണം. കുരുത്തം പോലെ ഇത് ഈ രണ്ട് കുരിശ് നടുക്കിലുള്ള ക്ലാവറിൻ്റെ രണ്ട് വശത്ത് രണ്ട് അൻറ്റേന വെച്ചിട്ടുണ്ട്. രണ്ട് അൻറ്റേന. അത് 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 സ്വർഗത്തിലേക്കുള്ള അൻറ്റേനയാണോ എന്നുള്ളതാണ്. ദൈവമായിട്ട് അല്ലെങ്കിൽ മാർത്തോമയായിട്ട് മാർത്തോമയായിട്ട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷനുള്ള അൻറ്റേനയാണോ, അതോ ഇത് പണതം ഇത് പണതന്മാരുടെ തലയ്ക്ക് ഇടിത്തി വീഴാതിരിക്കാനായിട്ടുള്ള, ഇടിവെട്ട് കൊള്ളാതിരിക്കാനുള്ള ഏർപ്പാടാണോ, അൻറ്റേനയാണോ? ലൈറ്റ്നിങ് റോഡ് ലൈറ്റ്നിങ് റോഡ് എന്ന് പറയില്ല, അതായത് വലിയ വലിയ കെട്ടിടത്തിൻ്റെ മുകളിൽ വയ്ക്കും. ഇക്കാര്യത്തിൽ ഇത് പണിതവൻ്റെ അല്ലെങ്കിൽ ഇതിന് നേതൃത്വം കൊടുത്തവൻ്റെ, ഇതിന് ഉത്തരവാദിയായവരുടെ തലയ്ക്ക് തലയ്ക്ക് ഇടുത്തി വീഴാതിരിക്കാനായിട്ട് അവർ സ്ഥാപിച്ചതാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. കാരണം അതായിരിക്കും ഈ ചെറിയ വലിയ അൻറ്റേണ, ചെറിയ അൻറ്റേണ തോമാസ്ലിയായിട്ട് ഡയറക്റ്റ് അല്ലെങ്കിൽ പവത്തിലുമായിട്ടുള്ളൊരു ഡയറക്റ്റ് കണക്ഷൻ, വീഡിയോ കോൾ ചെയ്യാനൊക്കെയുള്ള കണക്ഷനാണ് ആ ചെറിയ അൻറ്റേന എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ പാറേൽ പള്ളിയുടെ നല്ലൊന്നാന്തരം പള്ളിയായിരുന്ന ആതിഥ്യവും ഭയഭക്തി ഉളവാക്കുന്നതുമായിട്ടുള്ള ഒരു നല്ല നല്ല കലാമൂല്യമുണ്ടായിരുന്ന അല്ലെങ്കിൽ ഉണ്ടായിരുന്ന നല്ലൊരു പള്ളി ഇടിച്ചു തകർത്ത് അവർ പണിത് വച്ചിരിക്കുന്ന സാധനമാണ് ഇത് സുഹൃത്തുക്കളെ. ഇത് സുഹൃത്തുക്കളെ, ഞാൻ കരുതി ഈ ചങ്ങനാശ്ശേരിക്കാരൊക്കെ സ്വല്പം വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ഉമ്മാരാന്ന് കരുതിക്കൊണ്ടിരുന്നു. ആണ് ആണ്. പക്ഷേ ഇവരുടെ ഇവരുടെ സഭാ നേതൃത്വം വരാനും ഇവരൊക്കെ പാടും കൂടി അവരുടെ ഉള്ള ബ്രെയിൻ നശിപ്പിച്ച് കളഞ്ഞു എന്ന് വേണം മനസ്സിലാക്കുവാനായിട്ട്. ഇതുപോലത്തെ റിഡിക്കുലസ്, ഇതുപോലത്തെ ഇതുപോലത്തെ you know ridiculous എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിഡിക്കുലസ് നാടകങ്ങൾ. ഇനി ഞാൻ അടുത്ത ഇതിൽ നമ്മുടെ നമ്മുടെ ദഹറായുടെ കാര്യം പറയാം. അടുത്ത വീഡിയോ ദഹറായിൽ, ദഹറായ എന്ന് പറഞ്ഞ ഓരോ സംഗതി ഉണ്ട് അവിടെ. നമ്മുടെ ഞങ്ങൾ വടക്കേ രൂപതകളിലൊന്നുമില്ല ദഹറ പരിപാടി. ദേറ ദേറ ദഹറയല്ല ദയറ. ഈ ദേറ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ മാങ്ങാത്തിലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ദേറായിൽ നമ്മുടെ ചില ബിഷപ്പുമാരും ഈ മുരുക്ക് ബിഷപ്പ് മുരുക്കനും ഈ വൈദികർ കാണിച്ചു കൂട്ടുന്ന ബാലിശമായിട്ടുള്ള ഏഭ്യത്തരങ്ങൾ ഇങ്ങനെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. തൽക്കാലം ഇത് തന്നെ കൂടുതലായി. വീണ്ടും വരാം.